ആ മോൾ എഴുന്നേറ്റോ? ആ അമ്മേ, അന്ന് ഒരു കാര്യം ചെയ്യും, മോൾ ഈ കറിയൊന്ന് നോക്കണേ, അമ്മ ഇപ്പൊ വരാം. ആ പിന്നെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതൊന്ന് നോക്കണേ. എന്നാ കറി ആയോ മോളെ? അയ്യോ, ഇത് എന്തൊരു ഉപ്പാ ഇത്, മോക്കിതൊന്നും അറിയത്തില്ലേ? ഇല്ലമ്മേ, ഇത് എത്ര ഇടണ്ടേന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഷോ, എന്നാ പിന്നെ ഇത് ആദ്യം എന്നോട് പറയണ്ടേ? ഇത് പോട്ടെ, ഇനിയിപ്പൊ നാളെ മുതൽ എൻ്റെ കൂടെ കൂടണം കേട്ടോ, ഇതൊക്കെ ഒന്ന് പഠിക്കണം. ഇല്ലെങ്കിൽ നാളെ ഒരു ദിവസം അമ്മ ഇവിടെ ഇല്ലെങ്കിൽ ഇതൊക്കെ മോള് തന്നെ വേണ്ടേ ചെയ്യാനാ, അതുകൊണ്ടാ പറയുന്നേ. ശരി അമ്മ. ഇതിനിപ്പോ വായി വെച്ച് കൂട്ടാൻ കൊള്ളുവല്ലോ മോളെ. ഓ, ഇതാരെ, രമണിയോ? കേറി വാടി. ആ എന്തി മരുമോൾ എന്തി? ഓ അകത്തുണ്ട്. ആണോ? രാവിലെ എഴുന്നേക്കൊക്കെ ചെയ്യുവോ? ഓ മോളുടെ കാര്യോ, അവക്കൊക്കെ അറിയാം, അവൾ എൻ്റെ കൂടെ നിന്ന് അത്യാവശ്യം എല്ലാം ചെയ്ത് പഠിക്കുന്നുണ്ട്. ഓ ആണല്ലേ, ശരി എന്നാ ഞാൻ പോട്ടെ. ആ അമ്മേ, അമ്മ എന്താ അവരോട് അങ്ങനെ പറഞ്ഞേ? എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ അറിയില്ലല്ലോ, പിന്നെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഓ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ പോരെ മോളെ, എന്തിനാ വെറുതെ നാട്ടുകാരെ അറിയിക്കുന്നത്?